മൂന്നാല് ദിവസം മുമ്പ് ചേമ്പ് പുഴുങ്ങി കഴിക്കണമെന്ന് ഒരാഗ്രഹം തോന്നിയായിരുന്നു. അപ്പോൾ കടകളിലൊന്നും അന്വേഷിച്ചപ്പം ഇല്ലായിരുന്നു. പണ്ടൊക്കെ പറമ്പിൽ പോയി ഏതെങ്കിലും ഒരു ചേമ്പിൻ്റെ മൂട് മാന്തി നോക്കിയാൽ കിട്ടുമായിരുന്നു. അന്നൊക്കെ ഇതിന് പുച്ഛമായിരുന്നു. ഓ, ചേമ്പും കപ്പയും ചക്കയൊക്കെ ഉള്ളോ എന്ന് ചോദിക്കുമായിരുന്നു. വേറെ ഒന്നും ഇല്ലേ എന്ന് ചോദിക്കും. ഇപ്പം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേരോട് കഴിക്കാൻ പറയുമ്പോഴും അവർ അത് തന്നെ തിരിച്ചു പറയുന്നു. ഇതാണ് പറയുന്നത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർ പറയുന്നു വേണ്ട, വേറെ വല്ലതും മതിയെന്ന്. ഇന്ന് പ്രതീക്ഷിക്കാതെ ചേട്ടൻ ചേമ്പും വാങ്ങി വന്നു. സന്തോഷമായി. പക്ഷേ വില കേട്ടപ്പം ഞെട്ടി. നൂറോ നൂറ്റിപ്പത്തോ രൂപ. എന്നാൽ വാങ്ങിക്കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീയല്ലേ പറഞ്ഞ് ചേമ്പ് പുഴുങ്ങണം എന്ന്. ആ, കിട്ടിയതാട്ടെ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നിയത്. എല്ലാവരും പറയുന്ന കാര്യമാണ് ഷുഗറാണ്, പ്രഷറാണ്, വായ്ക്ക് രുചിയായിട്ട് ഒന്നും കഴിക്കാൻ മേല എന്നൊക്കെ. അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒന്നാണ് ചേമ്പ്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അത് പെട്ടെന്ന് ദഹിക്കുകയും വയറിനും നല്ലതാണ്. ഇതിൽ വിറ്റാമിൻ സി ധാരാളം ഉള്ളതിനാൽ അത് താരനെയും മുടികൊഴിച്ചിലിനെയും തടയുകയും മുടി നന്നായി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ ധാരാളം നാരുകൾ ഉള്ളതുകൊണ്ട് ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൃത്യമാക്കും. ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ സിയും എയും മറ്റു ധാതുക്കളും അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ചേമ്പിൽ അടങ്ങിയിരിക്കുന്ന സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയവ രക്തസമ്മർദ്ദം ക്രമപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല ഹൈപ്പർ ടെൻഷൻ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇപ്പം ഞാൻ നമ്മുടെ ചേമ്പെല്ലാം തൊലി കളഞ്ഞ് മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് കുക്കറിലോട്ടിട്ട് ഒരു രണ്ട് വിസിൽ അടുപ്പിക്കാം. അടിച്ചു കഴിഞ്ഞ് വെന്തോന്ന് നോക്കിയിട്ട് നമുക്ക് വെന്തില്ലെങ്കിൽ ഒന്നും കൂടെ അടുപ്പിക്കാം. ഇത് മുഴുവൻ വാരിയിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് വിസിലടിപ്പിക്കാം. ഇങ്ങനെ ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. കുട്ടിക്കാലത്ത് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം നമുക്കിതൊക്കെ കഴിക്കണം, ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കണം എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എന്നെപ്പോലെ ഉണ്ടോയെന്നറിയാൻ. ഇപ്പം രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. കുറച്ച് പച്ചമുളകും ചുവന്നുള്ളിയും പുളിയും ഉപ്പും എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ടിട്ട് നമുക്കൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇത് ഇതിപ്പോൾ കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ആൾ റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. തുറന്ന് നോക്കിയിട്ട് വെന്തോന്ന് നോക്കാം. ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം.
ഇതിപ്പം ഊറ്റിയെടുത്തു. ഇനി നമുക്കിത് ചൂടോടുകൂടി കഴിക്കാം. ഞാനിതൊരു ഇലയിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തി നല്ല ചൂടുണ്ട്, എങ്കിലും ഒന്ന് കഴിച്ച് നോക്കട്ടെ. മുളക് മുക്കിയിട്ട് എടുക്കാൻ മേല, അതുപോലെ ചൂടാണേ, എങ്കിലും കൊതി സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് അറിയിക്കണേ. Please like, share, subscribe. Thank you for watching. Thank you.